ഒക്ടോബർ പത്തിന് ടി ജെ ജ്ഞാനവേൽ സംവിധാനം ചെയ്ത് രജനീകാന്ത് അഭിനയിച്ച ഒരു തമിഴ് സിനിമ പുറത്തിറങ്ങുകയാണ്. സിനിമയുടെ പേര് വേട്ടയാൻ. ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുഭാസ്കരൻ പ്രൊഡ്യൂസ് ചെയ്ത് അനിരുദ്ധാണ് ചിത്രത്തിന്റെ മ്യൂസിക് നിർവഹിക്കുന്നത്. സിനിമയുടെ ട്രെയിലർ ഇറങ്ങിയപ്പോൾ തന്നെ ഒരു കാര്യം വ്യക്തമാണ്, ഒരു കൊലപാതക പരമ്പര തന്നെ നടക്കുന്നുണ്ട്. അത് അന്വേഷിക്കാൻ വരുന്ന ഒരു പോലീസ് ഓഫീസറുടെ റോളിലാണ് രജനീകാന്ത് ഉള്ളത് എന്ന് മനസ്സിലാവും. സിനിമയുടെ കഥാപശ്ചാത്തലത്തിന്റെ ഒരു ഘട്ടം കേരളത്തിൽ വെച്ചാണ്. പിന്നെ സിനിമയുടെ ട്രെയിലറിലെ കൂടി മനസ്സിലാവുന്നത് ഒരുപാട് പെൺകുട്ടികൾ കൊല ചെയ്യപ്പെടുന്നു. എന്നാൽ അത് കൊല ചെയ്തത് ആരാണെന്ന് കണ്ടെത്താനോ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനോ ഇവിടെയുള്ള സിസ്റ്റത്തിനോ പോലീസുകാർക്കോ പറ്റുന്നില്ല എന്നുള്ളതൊരു പരാതിയായി മാറുകയും തുടർന്ന് എല്ലാവരും കൂടി പ്രതിഷേധം നടത്തുകയും ചെയ്യുകയാണ്. അങ്ങനെയാണ് സിനിമയിലേക്ക് രജനീകാന്ത് വരുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ തന്നെ അതിൽ പറഞ്ഞു വെക്കേണ്ട മറ്റൊരു സാധനം, രജനീകാന്ത് കുറെ കാലമായിട്ട് ഫീൽഡിലില്ല, അല്ലെങ്കിൽ പോലീസ് ഓഫീസറായിട്ടില്ല. എന്നാൽ പണ്ട് രജനീകാന്തിന്റെ പോലീസ് കഥാപാത്രം എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റ് ആയിട്ട് അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു. എന്നാൽ സിനിമയുടെ ഇടയ്ക്കെവിടെയോ വെച്ച് ഈ എൻകൗണ്ടറുകൾക്ക് എതിരെ ചിലപ്പോൾ വില്ലന്മാരുടെ ഒരു സഖ്യമായിരിക്കാം, അല്ലെങ്കിൽ മറ്റാരൊക്കെയോ ചേർന്ന് അതിനെതിരെ പ്രതിഷേധിക്കുന്നു. അങ്ങനെ ആ പോലീസ് ഓഫീസറെ നിലക്ക് നിർത്താൻ വേണ്ടി വരുന്ന ഒരു കഥാപാത്രമായിട്ടാണ് അമിതാഭ് ബച്ചനെ എനിക്ക് തോന്നുന്നത്. ഒരു പക്ഷേ പോലീസുകാരുടെ ഹയർ ഒഫീഷ്യലായിട്ടോ ഏറ്റവും മുതിർന്ന ഒരു പോലീസുകാരനായിട്ടോ ആയിരിക്കാം അമിതാഭ് ബച്ചന്റെ രംഗപ്രവേശനം. എന്നാൽ ട്രെയിലറിൽ ഒരു ഡയലോഗ് വരുന്നുണ്ട്. ഒരു പക്ഷേ ഈ പെൺകുട്ടികളുടെ കൊലപാതകത്തിന് ശേഷം മെഡിക്കൽ ഓഫീസർ ഈ പോലീസുകാരോട് അറിയിക്കുന്നതായിരിക്കണം. ആ ഡയലോഗ് എന്ന് പറയുന്നത് ഈ കൊലപാതകങ്ങൾക്കൊന്നും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥിരം പാറ്റേൺ ഇല്ല എന്നുള്ളതാണ്. അതായത് കൊലപാതകി വളരെ സമർത്ഥനായ ഒരു വ്യക്തിയാണ് എന്നാണ് ടീസറിൽ കാണിക്കുന്നുണ്ട് സാബുമോൻ എന്ന വ്യക്തിയെ. എന്നാൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ടീസറിൽ സാബുമോനെ കാണിക്കുന്നുണ്ടെങ്കിലും ട്രെയിലറിൽ വരുമ്പോൾ നമ്മുടെ മലയാളികൾക്ക് പ്രിയങ്കരനായ ഫഹദ് ഫാസിൽ, റാണ ദഗുപതി എന്നുള്ളവർ വന്നു പോകുന്നുണ്ട്. അപ്പോ ആരായിരിക്കാം വില്ലൻ എന്നുള്ള രീതിയിലേക്കുള്ള ഒരു ചോദ്യം വരുന്നുണ്ട്. ഇത് തന്നെയാണ് സിനിമ ഉയർത്തുന്ന പ്രധാന വെല്ലുവിളി എനിക്ക്. കാരണം ഒന്നുകിൽ അത് ഫഹദ് ഫാസിൽ ആയിരിക്കാം, അല്ലെങ്കിൽ റാണ ദഗുപതി ആയിരിക്കാം. ഒരുപക്ഷെ സാബുമോൻ അവിടെ നമുക്ക് ഇട്ടുവെച്ചിരിക്കുന്ന ഒരു ചൂണ്ട മാത്രമായിരുന്നിരിക്കാം. രജനീകാന്തിനെ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കാൻ വേണ്ടി ഉള്ള ഒരു വില്ലൻ മാത്രമായിരിക്കാം. ഒരുപക്ഷെ ജയിലറിൽ നമ്മൾ കണ്ടതുപോലെ വിനായകന്റെ ഒരു കഥാപാത്രം മുട്ടി നിൽക്കുന്നതോളം സാബുമോന് ചെയ്യാൻ അവിടെ ഒന്നും ഉണ്ടായിരിക്കണമെന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഫഹദ് ഫാസിലിനും റാണ ദഗുപതിക്കും ചെയ്യാൻ ഏറെയുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഫഹദ് ഫാസിലിനെ ഞാൻ ഒരിക്കലും വില്ലനായിട്ട് അവിടെ കാണുന്നില്ല. കാരണം അയാൾ ആ ട്രെയിലറിൽ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്, വില്ലന്മാർ ഒരിക്കലും മുഖം മൂടി അണിഞ്ഞു വരേണ്ട ആവശ്യമില്ല എന്ന്. അപ്പോൾ ആ അങ്ങനെ ഒരു ഡയലോഗ് ട്രെയിലറിൽ തന്നെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാനായിരിക്കണം, പിന്നെ ആരായിരിക്കും? അതിനുത്തരം വലിയ രീതിയിൽ തന്നെ ഒരു ബിസിനസ് മാഗ്നറ്റായിട്ട് അധികം ഡയലോഗുകളൊന്നും കൊടുക്കാതെ തന്നെ ഇൻട്രോഡ്യൂസ് ചെയ്തിട്ടുള്ള റാണ ദഗ്ഗുബതി എന്ന വ്യക്തിയായിരിക്കും. ഞാൻ ഇടയ്ക്കെവിടെയോ ജയിലറിലെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു അല്ലേ? എനിക്കും ഈ ട്രെയിലർ കണ്ടപ്പോൾ ജയിലറിനെ വളരെയധികം സ്വാധീനിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. ജയിലർ എന്ന സിനിമയുമായിട്ട് വളരെയധികം സാമ്യതയുള്ള ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ജയിലറിലെ ഒരു അച്ഛൻ ക്യാരക്ടർ അഥവാ ജയിലറായിട്ടുള്ള വ്യക്തിയാണ് ഈ പറയുന്ന രജനീകാന്ത് വന്നിട്ടുള്ളതെങ്കിൽ ഇതിലും അതുപോലെ തന്നെയുള്ള ഒരു പോലീസ് കഥാപാത്രമായിട്ടാണ് രജനീകാന്ത് വന്നിട്ടുള്ളത്. അത് മാത്രമല്ല, അതിൽ ഐക്കോണിക് ആയിട്ടൊരു ഷോട്ടുണ്ട്, ഒരു ജയിലിന്റെ ഡോർ തുറന്നു വരുന്ന രജനീകാന്ത്. സെയിം ഷോട്ട് തന്നെ നമ്മുടെ ജയിലറിലും നമുക്ക് കാണാം. എന്നാൽ അത് മാത്രമല്ല, രജനീകാന്ത് ഉപയോഗിച്ചിരിക്കുന്ന കണ്ണടയും ജയിലറിലെ പോലെ തന്നെ കാണാം. അതുപോലെ തന്നെ വില്ലന്മാർ ഒക്കെ നടന്നു വരുന്ന ഒരു സ്ഥലമുണ്ട്, ചുറ്റും മരത്തടികൾ കൂട്ടിയിട്ടുള്ള ഒരു സ്ഥലം. ഗ്രാനൈറ്റുകൾ കൂട്ടിയിട്ട ഒരു വ്യക്തിയെ നശിപ്പിക്കാൻ വേണ്ടി മുകളിലേക്ക് ഗ്രാനൈറ്റിന്റെ കുറെ പീസുകൾ ലോറിയിൽ കൊണ്ട് തട്ടുന്നതുമായിട്ടുള്ള ഒരു രംഗമുണ്ട്. അതായത് ജയിലറിലെ വിഗ്രഹങ്ങൾ സൂക്ഷിക്കുന്ന അല്ലെങ്കിൽ വിനായകൻ ഇരിക്കുന്ന സ്ഥലത്തോട് അതേപോലെ സാമ്യത പുലർത്തുന്ന ഒരു സ്ഥലമായിട്ടാണ് ഈ ഗ്രാനൈറ്റ് സൂക്ഷിക്കുന്ന സ്ഥലവും എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരുപക്ഷെ അതേ സെയിം കളർ പാറ്റേണിൽ കൂടിയാണ് സിനിമ എടുത്തിട്ടുള്ളത്. ട്രെയിലറിൽ മൂന്ന് സ്ത്രീകളെ കൃത്യമായിട്ടും നല്ല ഒരു കഥാപാത്രങ്ങളായി തന്നെ കാണിക്കുന്നുണ്ട്. നല്ല കഥാപാത്രങ്ങൾ എന്ന് വെച്ചാൽ സിനിമയിൽ ഉടനീളം വേഷം ഉണ്ടാവും എന്ന് തോന്നിക്കുന്ന മൂന്ന് കഥാപാത്രങ്ങൾ. അതിലൊന്ന് മഞ്ജു വാര്യറിന്റെ കഥാപാത്രമാണ്. ഒരു പക്ഷേ മഞ്ജു വാര്യറിന്റെ കഥാപാത്രത്തിനെ എനിക്ക് രജനീകാന്തിന്റെ കഥാപാത്രവുമായി ബന്ധപ്പെടുത്താൻ തോന്നുന്നു. ഒരു പക്ഷേ രജനീകാന്തിന്റെ ഭാര്യയായിട്ട് വരാൻ സാധ്യതയുള്ള ഒരു കഥാപാത്രം മഞ്ജു വാര്യർ ആയിരുന്നിരിക്കാം. രണ്ടാമത് ദുഷാര വിജയൻ കഥാപാത്രമാണ്. ഒരുപക്ഷെ ഫഹദ് ഫാസിലിന്റെ ഡ്രസ്സിംഗ് രീതിയുമായി സാമ്യമുള്ള വേഷത്തിലാണ് ദുഷാര വിജയനെ കാണുന്നത്. ആ വേഷത്തിൽ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ഫഹദ് ഫാസിലിന്റെ പാർട്ട്ണറായിട്ട് വേഷമിടുന്ന രീതിയിലായിരുന്നിരിക്കണം ദുഷാര വിജയന്റെ ക്യാരക്ടർ ഈ സിനിമയിൽ പ്ലേ ചെയ്യുന്നത്. മൂന്നാമതായി സിനിമയിൽ ഋതിക സിംഗിനെയാണ് കാണിക്കുന്നത്. ഋതിക സിംഗ് ഒരു പോലീസ് ക്യാരക്ടറാണ് സിനിമയിൽ പ്ലേ ചെയ്യുന്നത് എന്നത് വ്യക്തമാണ്. ഒരുപക്ഷെ ആദ്യമുണ്ടായ അന്വേഷണ ടീമിൽ ഉണ്ടായിരുന്ന വ്യക്തിയായിരുന്നിരിക്കണം ഋതിക സിംഗ്. എന്നാൽ ഇതിൽ എടുത്തു പറയേണ്ട, സിനിമയുടെ എടുത്തു പറയേണ്ട ഒരു ഘടകം അനിരുദ്ധിന്റെ മ്യൂസിക് തന്നെയാണ്. എല്ലാവരും അനിരുദ്ധിനെ വളരെയധികം കൊട്ടിഘോഷിക്കുമ്പോൾ എനിക്ക് കുറച്ചും കൂടി ഈ പറയുന്ന അനിരുദ്ധിന്റെ മ്യൂസിക്കിലെ പ്രശ്നങ്ങളാണ് എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ തോന്നുന്നത്. എല്ലാ സംവിധായകരും അനിരുദ്ധിനെ സമീപിക്കുന്നത് അവരുടെ കഥ എന്താണോ ആ കഥ അങ്ങനെ തന്നെ അനിരുദ്ധിനെ പറഞ്ഞു കൊടുത്ത് മ്യൂസിക് ചെയ്യാനായിരുന്നിരിക്കണം. അത് തന്നെയാണ് എല്ലാ സിനിമയ്ക്കും അനിരുദ്ധ് ചെയ്തുകൊണ്ടിരിക്കുന്നതും. എന്നാൽ അത് വളരെ ഒരു മിസ്റ്റേക്ക് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അനിരുദ്ധ് എപ്പോഴും മ്യൂസിക് ചെയ്യുമ്പോൾ ആ മ്യൂസിക്കിലെ ലിറിക്സ് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സിനിമയുടെ കഥ അങ്ങനെ തന്നെ അദ്ദേഹത്തിന്റെ മ്യൂസിക്കിലേക്ക് വന്നതായിട്ട് കാണും. സിനിമയിൽ രണ്ടാമതായി പുറത്തിറക്കിയ ഒരു മ്യൂസിക്കാണ് ഹണ്ടർ വൺടാൻ എന്ന് പറഞ്ഞിട്ടുള്ള മ്യൂസിക്. ഹണ്ടർ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. ഹണ്ടർ സിനിമയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്തേക്ക് തിരിച്ചു വരുന്നു. എന്നാൽ രജനീകാന്തിന്റെ സിനിമയിൽ മുഴുവനായിട്ടുണ്ടാവുന്ന പാറ്റേൺ ആണ് മുടിയെ കലച്ചു വിട്ടാൽ, അതായത് മുടി ഇങ്ങനെ ആക്കിയാൽ. അത് എല്ലാ സിനിമയിലും രജനീകാന്തിന്റെ ഐക്കോണിക് ആയിട്ട് പറഞ്ഞു വരുന്നതാണ്. അതുപോലെ തന്നെ സൂപ്പർ സ്റ്റാറുഡ എന്ന വാക്ക്, ഈ വാക്കുകളൊക്കെ രജനീകാന്ത് സിനിമയിൽ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. അനിരുദ്ധിന്റെ മ്യൂസിക്കിൽ ഒരു ബീറ്റൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും രസമുണ്ടെങ്കിൽ കൂടിയും എനിക്ക് ഈ ലിറിക്കുകൾ സ്ഥിരമായി വരുന്നത് കൊണ്ട് വലിയൊരു ഇമ്പാക്ട് തരാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചേഞ്ച് ഓവർ ആയിക്കൂടെ എന്നുള്ള ചിന്തയിലേക്ക് വരുന്നുണ്ട്. എന്നാൽ എനിക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നമായി തോന്നുന്നത് മനസ്സിലായോ സോങ് ആണ്. മനസ്സിലായോ സോങ് കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് അതിൽ മുഴുവനായിട്ടൊരു കേരള ടച്ച് ഉണ്ട്. അതിലൂടെ തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് മഞ്ജു വാര്യർ രജനീകാന്തിന്റെ പാർട്ട്ണറായിട്ട് അല്ലെങ്കിൽ വൈഫായിട്ട് ഉള്ള ക്യാരക്ടർ ആയിരിക്കും ഈ സിനിമയിൽ അവതരിപ്പിക്കുന്നത് എന്ന്. ഒരു കേരള ടച്ച് ഉണ്ട്. അതായത് കേരളത്തിലാണ് രജനീകാന്ത് ഉള്ളത്. അദ്ദേഹം തമിഴ്നാട്ടിൽ നിന്നും വിരമിച്ചതിന് ശേഷം അല്ലെങ്കിൽ റിസൈൻ ചെയ്തതിന് ശേഷം ഭാര്യയുമായി കേരളത്തിലാണ് താമസിക്കുന്നത്. അവിടെ വന്നിട്ട് അവർ തിരിച്ചങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുന്ന സമയമാണ്. അതിന് തൊട്ടു മുമ്പുള്ള ഒരു സോങ് ആണ് അവിടെ പ്ലേ ചെയ്യുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കണമെന്നില്ല. ആ പാട്ടിലെ ആദ്യ വരി ശ്രദ്ധിച്ചാൽ തിരിച്ചു വന്നല്ലോ തിരുപ്പി വിട്ടാൽ വന്നല്ലോ, അതായത് അയാൾ തിരിച്ചു വരികയാണ്, കൊല്ലാൻ വേണ്ടി വരികയാണ്, കേരളത്തിൽ നിന്നും അയാളെ തിരിച്ചു കൊണ്ടുവരികയാണ്. അതുപോലെ തന്നെ അതിലെ മറ്റൊരു വരിയാണ് കണ്ണ പാസ്റ്റ് is past, മുൻപെന്തോ സംഭവിച്ചിട്ടുണ്ട്, അതൊരു പക്ഷേ ഇയാൾ ചെയ്യുന്ന എൻകൗണ്ടറുകളുടെ ബാക്കി പത്രമായിരിക്കാം, അങ്ങനെ ആയിരിക്കണം അയാൾ ഈ സ്ഥലം വിട്ട് തിരിച്ചു പോയിട്ടുള്ളത്. ഇതാണ് എനിക്ക് തോന്നുന്ന വേട്ടയാൻ. അപ്പോ എല്ലാവർക്കും ഇത് തന്നെയാണോ തോന്നുന്നത്? അല്ലെങ്കിൽ സിനിമ കണ്ടതിന് ശേഷം ഒക്ടോബർ പത്തിന് സിനിമ റിലീസ് ചെയ്യുകയാണ്, സിനിമ കണ്ടതിന് ശേഷം ഇത് തന്നെയാണോ സിനിമയുടെ കഥ എന്ന് നിങ്ങൾ കണ്ടിട്ട് വിലയിരുത്തുക. ഞാൻ കണ്ടതിന് ശേഷം എന്താണ് എൻ്റെ കാഴ്ചപ്പാടും സിനിമയും തമ്മിലുള്ള ബന്ധം എന്നുള്ളത് കൂടി ഞാൻ പറയാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ സിനിമയുടെ റിവ്യൂ പറയുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.